balaramapuram ത്ത് കൊല്ലപ്പെട്ട രണ്ട് വയസ്സുകാരിയുടെ അമ്മയെ പോലീസ് ഉദ്യോഗസ്ഥൻ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് ആരോപണം. എസ് പി ഓഫീസിലെ സീനിയർ പോലീസ് ഓഫീസർ ഗിരീഷിനെതിരെയാണ് കുഞ്ഞിന്റെ അമ്മയുടെ മൊഴി. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് യുവതി തട്ടിയെടുത്ത പണം ഈ പോലീസ് ഉദ്യോഗസ്ഥനും നൽകിയിരുന്നെന്നും സൂചനയുണ്ട്. ലൈംഗിക ആരോപണത്തിൽ കേസെടുത്തെങ്കിലും യുവതിയുടെ മൊഴി പോലീസ് പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല. ടി വി പ്രസാദ് നൽകും കൂടുതൽ വിവരങ്ങൾ. ടി വി പ്രസാദ്, ഒരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയ കേസിന്റെ പിന്നാമ്പുറ കഥകൾ അത് കൂടുതൽ സങ്കീർണമാവുകയാണോ?
അത് തന്നെയാണ് സുജയ, പോലീസ് അതീവ രഹസ്യമായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. എന്തായാലും ഫെബ്രുവരി മാസം അഞ്ചാം തീയതിയാണ് ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പീഡനക്കേസായതുകൊണ്ട് തന്നെ എഫ് ഐ ആർ ഓൺലൈനിൽ ലഭ്യവുമല്ല. പക്ഷേ നെയ്യാറ്റിൻകര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മൂന്നിൽ ഇക്കാര്യം ഈ എഫ് ഐ ആർ ഉൾപ്പെടെയുള്ള രേഖകൾ പോലീസ് സമർപ്പിച്ചിട്ടുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പെൺകു കുഞ്ഞിൻ്റെ അമ്മയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയാണ് പോലീസ് എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്. അന്നേരത്തെ നമുക്കറിയാവുന്നതുപോലെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് കുഞ്ഞിൻ്റെ അമ്മയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇങ്ങനെ ദേവസ്വം ബോർഡിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നായി ലക്ഷങ്ങൾ കുഞ്ഞിൻ്റെ അമ്മ വാങ്ങിയിരുന്നു. ഈ പണം ഈ പോലീസ് ഉദ്യോഗസ്ഥന് കൈമാറി എന്നാണ് പറയുന്നത്. പരശുവയ്ക്കൽ സ്വദേശി ഗിരീഷാണ് എസ് പി ഓഫീസിലെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. മാത്രമല്ല, തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന മൊഴിയുമുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് police F I R register ചെയ്തിരിക്കുന്നത്. ആ പോലീസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതീവ രഹസ്യമായിട്ടാണ് ഇക്കാര്യം അന്വേഷിക്കുകയും ചെയ്തത്. പലതവണ മൊഴി മാറ്റി പറഞ്ഞ ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഇവരുടെ മൊഴി പൂർണ്ണമായി പോലീസ് വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നത് എന്നാണ് പോലീസിലെ ഉന്നത വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ഓക്കെ,
സുജയ.
ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.